ഹായ് എല്ലാവർക്കും ഡെൽടെക് യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയ്ക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാണ്ട് പെട്ടെന്ന് എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. വൈകിട്ട് ഒരു മൂന്ന് മണിക്കായപ്പോൾ ഏട്ടൻ പുറത്തേക്ക് പോകാൻ റെഡിയായമായിരുന്നു. അപ്പോൾ പുറത്ത് നല്ല മഴയാണ് കേട്ടോ ഈ സമയത്ത്. അപ്പോൾ ആ സമയത്ത് മഴ ആയതുകൊണ്ട് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് എന്തായാലും സമയമുണ്ട്. അപ്പോൾ പെട്ടെന്ന് ഒരു വീഡിയോ പ്ലാൻ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ദേ ഉണ്ണി ഇവിടെ ഏട്ടൻ റെഡി ആവണ കണ്ടപ്പോൾ ഉണ്ണി ദേ പൊട്ടൊക്കെ തൊട്ട് അവൻ കണ്ണാടിയിൽ നോക്കി അവൻ്റെ രീതിയിൽ എൻ്റെ ഐലൈനറൊക്കെ എടുത്തിട്ട് റെഡി ആവണുണ്ട് കേട്ടോ. അവനങ്ങനെയാണ്. അപ്പോൾ ആരെങ്കിലും റെഡി ആവണ കണ്ടു കഴിഞ്ഞാൽ അവനപ്പം തന്നെ പോയി എൻ്റെ കൺമഷിയും പൊട്ടൊക്കെ എടുത്തിട്ട് അവൻ തന്നെ റെഡിയാവും. പുറത്ത് നല്ല മഴയായതുകൊണ്ട് വീഡിയോ എടുക്കുമ്പോൾ ജനലൊക്കെ അടച്ചിട്ടൊക്കെ ആയിരുന്നു. അതുകൊണ്ട് കുറച്ച് വീഡിയോയ്ക്ക് കുറച്ച് ക്ലാരിറ്റി കുറവുണ്ടാവും, വെളിച്ചത്തിൻ്റെ കുറവുണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയ്ക്ക് പോകാം.
അപ്പോൾ കുറേ നാളെ വീഡിയോയിൽ വന്നിട്ട് കുറേ താരങ്ങളെ അനുഗ്രഹിച്ചു, നല്ല സപ്പോർട്ടുണ്ട്. കഴിഞ്ഞ ഒരു അർജുൻ്റെ വേഷം ചെയ്തു കഴിഞ്ഞ വീഡിയോയിൽ, അത് നല്ല ഒരു സപ്പോർട്ട് കിട്ടി. ഇന്നൊരു പുതിയൊരു താരത്തെ അനുകരിക്കാനുള്ള ശ്രമമാണ്. എത്രത്തോളം നന്നാവുന്നൊന്നറിയില്ല, എന്നാലും ഓരോരോ വിജയമാണല്ലോ നമ്മളെ മറ്റുള്ള വിജയങ്ങളിലേക്ക് തുടക്കം കുറിക്കുക. അപ്പം അതുകൊണ്ട് ഇന്ന് ഞാൻ എടുക്കാൻ ശ്രമിക്കുന്നത് കാബൂളിവാല എന്ന ഫിലിമിലെ ക്യാപ്റ്റൻ രാജുവിനെയാണ്. ക്യാപ്റ്റൻ രാജു ചെയ്ത ആ കഥാപാത്രത്തെയാണ് ഞാൻ ഇന്ന് അനുഗ്രഹിക്കാൻ ശ്രമിക്കുന്നത്. ചെറിയ ചെറിയ തെറ്റുകളൊക്കെ ഉണ്ടാവും, അത് ക്ഷമിക്കുക. അത് കണ്ട് അതിൻ്റെ കമൻറ്റ് കാര്യങ്ങളൊക്കെ അറിയിച്ചാലാണ് നമുക്ക് അടുത്ത വീഡിയോ ചെയ്യാൻ ചെയ്യാനുള്ള ഒരു പ്രചോദനം കിട്ടുക. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. അപ്പോൾ കാബൂളിവാല എന്ന ഫിലിമിൽ ക്യാപ്റ്റൻ രാജു ചെയ്ത കഥാപാത്രത്തെയാണ് അനുഗ്രഹിക്കുന്നത്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോവാം, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
സത്യം പറ, നീ ആരാ? ഏതാ? എവിടുന്ന് കിട്ടി നിനക്ക് ഈ പാട്ട്? ഇവനാരാണ് നിങ്ങളുടെയൊക്കെ വിചാരം? മുന്ന, ഇനി മുതൽ ഞാനല്ല, ഇവനായിരിക്കും. ഈ കാണുന്ന സർക്കസിന്റെ നേതാവും സാഹിബും എല്ലാം ഇവനായിരിക്കും. ഇവന്റെ കീഴിലായിരിക്കും നമ്മളെല്ലാവരും. ഞാൻ പോലും ഇവനായിരിക്കും അനുസരിക്കേണ്ടത്. മുന്ന, ഈ കാണുന്ന സർക്കസിന്റെ സ്വത്തും സമ്പത്തും എല്ലാം നിന്റെ ബാവളിതാ. ഞാൻ വെറും കാവൽക്കാരൻ. കഴിഞ്ഞ ഇരുപത് വർഷമായി നിനക്കും നിന്റെ ബാവയ്ക്കും വേണ്ടി കാത്തു സൂക്ഷിച്ച കാവൽക്കാരൻ. നിന്നെയാണല്ലോ പടച്ചോനെ ഞങ്ങൾ തല്ലിയത്.
അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക.